പേര് Treesa Binimol, Fort Kochi Holy Family Church ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു UKയിൽ ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് OET prepare ചെയ്തു. 2 വട്ടം എഴുതി, 2 പ്രാവശ്യവും എനിക്ക് വേണ്ടത്ര സ്കോർ ലഭിച്ചില്ല. മൂന്നാമത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു പോയി. എല്ലാ ദിവസവും പഠിക്കുന്നതിന് മുമ്പ് തൈലം നെറ്റിയിൽ പുരട്ടുകയും ഉപ്പും തേനും കഴിച്ചിട്ടായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എക്സാമിൻ്റെ ദിവസം എത്തി. എക്സാമിന് ഞാൻ ഹാളിൽ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ പഠിച്ച രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല വന്നിരിക്കുന്നത്. എനിക്ക് വീണ്ടും നിരാശയായി. കാരണം ഞാൻ ഈ വട്ടവും തോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ മുറുകെ പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണേ എന്ന്. എനിക്കറിയത്തില്ല, പെട്ടെന്ന് എൻ്റെ കൈ ഭയങ്കരമായിട്ട് വിറക്കാൻ തുടങ്ങി. ശക്തമായിട്ടുള്ള വിറയൽ. ഉത്തരങ്ങളൊന്നും അറിയാത്ത ഞാൻ ഉത്തരങ്ങൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ എഴുതി തീർത്തു. എക്സാം ഹാളിൽ നിന്നും ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഇറങ്ങി. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ആ എക്സാമിന് പാസ്സാവുമെന്നും. റിസൾട്ട് വന്നു. ഞാൻ ആഗ്രഹിച്ച സ്കോറോടുകൂടി എനിക്ക് OET പാസ്സാവാൻ സാധിച്ചു. വിസക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിരുന്നത് ഖത്തറിലായിരുന്നു. അവിടെ നിന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വളരെ തടസ്സങ്ങളായിരുന്നു. 40-ഉം 50-ഉം ദിവസത്തെ കാലയളവാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും ഖത്തറിലേക്ക് കയറിപ്പോയി. അവിടെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ചെന്നിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വിതറി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, 2 ദിവസം ഞാൻ തരുന്നു, എനിക്ക് ഈ 2 ദിവസത്തിനുള്ളിൽ എൻ്റെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് യാതൊരു തടസ്സവുമില്ലാണ്ട് എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് എനിക്ക് എൻ്റെ മാതാവ് ആ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. ഈ ജൂൺ മാസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നടുവേദന അങ്ങ് കൂടി. എനിക്ക് 1 മണിക്കൂർ പോലും നിന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണ്ടു. ഞാൻ ഡോക്ടർ എന്നോട് പറഞ്ഞു എക്സ്റേ എടുക്കണം. എക്സ്റേ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നട്ടെല്ലിനൊരു പ്രശ്നമുണ്ട്, എന്തായാലും നമുക്കത് നോക്കാം, MRI ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ MRI ചെയ്തു. MRI ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിൻ്റെ നട്ടെല്ലിന് ബൾജുണ്ട്, ഒരു പണി ചെയ്യാം, നീ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഡോക്ടറെ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നെങ്കിലും ഞാൻ ഒരു മരുന്ന് പോലും ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ കഴിച്ചില്ല. ഈവൻ ഒരു പാരസെറ്റമോൾ പോലും ഞാൻ കഴിച്ചില്ല. ഞാൻ നടുവിന് എൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ തൈലം എടുത്ത് എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മണിക്കൂറുകളോളം നിന്ന് പ്രാർത്ഥിച്ചു. പിന്നീടാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ നടുവേദന പൂർണ്ണമായി മാറിയെന്ന്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.